വണ്ടിപ്പെരിയാർ ഗവർമെന്റ് പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് വണ്ടിപ്പെരിയാർ 62-ാം മൈൽ പോളിടെക്നിക് കോളേജിലെ എൻഎസ്എസ് യൂണിറ്റ് നേതൃത്വം നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായി 62-ാം മൈലിൽ നിന്നും ആരംഭിച്ച മാലിന്യമുക്ത സന്ദേശം ഉയർത്തിയുള്ള റാലി ഗ്രാമപഞ്ചായത്ത് vice president R Sreeraman, polytechnic college principal in charge Johnson Antony എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വാളാടി, ചുരക്കുളം, വണ്ടിപ്പെരിയാർ ടൗൺ വഴി ബസ് സ്റ്റാൻഡിലാണ് റാലി സമാപനം നടന്നത്. സമാപന യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം നൌഷാദ്, ഷാജി പൈനാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി ശിവൻകുട്ടി, സുമിത്ര മനു, ദേവി ഈശ്വരൻ, പോളിടെക്നിക് കോളേജ് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഇർഷാദ് ഖാദർ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജയകുമാർ, പി കെ ഗോപിനാഥൻ, ബിനീഷ് തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്ര പരിസരം എൻഎസ്എസ് യൂണിറ്റ് കുട്ടികളുടെ ആഭിമുഖ്യത്തിൽ വൃത്തിയാക്കുകയും ചെയ്തു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡോക്ടർ സുരേഷ് ബാബു നിർവഹിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട് ബിന്ദു ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. എൻഎസ്എസ് യൂണിറ്റിലെ 50-ഓളം കുട്ടികളാണ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.